ഹായ്, നമസ്കാരം. IPL വിശേഷങ്ങളിലേക്ക് സ്വാഗതം. നാളത്തെ മത്സരം ഡൽഹിയും ഗുജറാത്തും തമ്മിലാണ്. ഡൽഹി 6 പോയിന്റോടെ എട്ടാം സ്ഥാനത്തും ഗുജറാത്ത് 8 പോയിന്റോടെ ആറാം സ്ഥാനത്തുമാണ്. നല്ലൊരു മത്സരം തന്നെയായിരിക്കും നാളത്തേത്. തീർച്ചയായും ഡൽഹി ജയത്തോടെ മുകളിലേക്ക് കയറാനുള്ള ഒരു ശ്രമം തന്നെയായിരിക്കും. പക്ഷേ ഡൽഹിക്കുള്ള ഒരു പ്രശ്നം അവരെ ബാറ്റിങ്ങിലാണ് കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കുന്നത്. അതിന്റെ പ്രധാന കാരണം അവർ മുഖ്യ ബാറ്റ്സ്മാനായി കരുതുന്ന ഡേവിഡ് വാർണർ ഇതുവരെ ഫോമിലേക്ക് എത്തിയിട്ടില്ല. അവർ പ്രതീക്ഷിക്കുന്ന ഒരു ഫോമിലേക്ക് ഡൽഹി നിരയിൽ നിന്ന് വാർണർ എത്താത്തത് തന്നെയാണ് ഡൽഹിയുടെ ഏറ്റവും വലിയ പ്രശ്നമായി ഋഷഭ് പന്ത് കാണുന്നത്. ഒരു പക്ഷേ നാളത്തെ മത്സരത്തിൽ വാർണർക്ക് സ്ഥാനമുണ്ടായേക്കില്ല എന്നാണ് ഇപ്പോഴുള്ള സൂചനകൾ. ഡേവിഡ് വാർണർക്ക് പകരം വെസ്റ്റ് ഇൻഡീസിന്റെ ഓൾറൗണ്ടർ ഷായ് ഹോപ്പ് ആയിരിക്കും ഏറെക്കുറെ ഡൽഹി നിരയിൽ ഇടം പിടിക്കാൻ സാധ്യത. ഗുജറാത്തിനെ സംബന്ധിച്ച് ബാറ്റിങ്ങും ബൗളിങ്ങും ഏറെക്കുറെ സെറ്റായൊരു ടീമാണ്. എങ്കിൽ പോലും ചില സമയങ്ങളിൽ ഗില്ല് പെർഫോം ചെയ്യാതെ വരുമ്പോൾ പെട്ടെന്ന് ബാറ്റിങ്ങിൽ താഴോട്ട് പോകുന്ന അവസ്ഥ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അത് പരിഹരിക്കപ്പെട്ടേ പറ്റൂ. എന്തായാലും വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ സാഹ നാളെ ടീമിൽ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അദ്ദേഹത്തിന് അവസരങ്ങൾ നൽകുന്നുണ്ട് എങ്കിൽ പോലും ടീമിന് വേണ്ട മികച്ച ഒരു ഇന്നിങ്സ് കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് ചില സമയങ്ങളിൽ കഴിയാതെ പോകുന്നുണ്ട്. സാഹക്ക് പകരം വിക്കറ്റ് കീപ്പിംഗ് ചെയ്യുന്നത് ഏറെക്കുറെ മാത്യു വേഡാണ് എന്നാണ് ഇപ്പോൾ അവസാനം കിട്ടുന്ന വിവരങ്ങൾ. തീർച്ചയായിട്ടും ഒരു ചെറിയ ഒരു മാറ്റത്തോടെ തന്നെയായിരിക്കും ഗുജറാത്തും നാളെ ഇറങ്ങുന്നത്. ഗുജറാത്തിനും ജയിച്ചേ പറ്റൂ. അവർക്ക് 8 പോയിന്റ് ഉണ്ടെങ്കിൽ പോലും ആറാം സ്ഥാനത്താണ് ഉള്ളത്. ഇനിയുള്ള മത്സരങ്ങളിൽ ജയിച്ച് മുകളിലേക്ക് കയറുക എന്നുള്ളത് അവരുടെയും ലക്ഷ്യമാണ്. ഏറെക്കുറെ സന്തുലിതമായ ടീമുകളാണ് ഇരു ടീമുകളും. രണ്ടു ടീമുകളുടെയും ശക്തിയെക്കുറിച്ച് പറഞ്ഞാൽ ഒരു 50-50 ചാൻസ് ആണെങ്കിൽ പോലും നമുക്കിവിടെ മുൻതൂക്കം ഞാൻ നൽകുന്നത് ഗുജറാത്തിന് തന്നെയാണ് എന്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക നാളത്തെ മത്സരത്തെക്കുറിച്ച്.